നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സച്ചിൻ ദേവ് എം എൽ എക്ക് മന്ത്രി കസേര കൈ അകലത്ത് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് നിൽക്കുകയായിരുന്നു. ഒടുവിൽ സച്ചിൻ സഖാവിനെ വെട്ടി ഒ ആർ കേളു മന്ത്രിസഭയിലേക്ക്. ആര്യേച്ചി വന്നു കയറിയതിൽ പിന്നെ സച്ചിൻ സഖാവിന് വെച്ചടി വെച്ചടി ഇറക്കമാണ്. നല്ല ബെസ്റ്റ് ടൈമാ. ആദ്യം ബസ് തടഞ്ഞ് നാട്ടുകാരുടെ തന്തയ്ക്ക് വിളി മുഴുവൻ കേട്ടു സച്ചിൻ സഖാവ്. ഇപ്പോൾ കിട്ടുമെന്ന് കരുതിയ മന്ത്രി കസേരയും പോയി. മുഹമ്മദ് റിയാസും സംഘവും സച്ചിനെ മന്ത്രിയാക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പിടിച്ച പിടിയാലെ നിൽക്കുകയായിരുന്നു. പിണറായി വിജയൻ പച്ചക്കൊടി കാണിക്കും എന്നാണ് റിയാസ് പക്ഷം കരുതിയത്. പക്ഷേ ഒ ആർ കേളുവിന് വേണ്ടി മുതിർന്ന നേതാക്കൾ കട്ടയ്ക്ക് നിന്നതോടെ മുഖ്യന് വോയിസ് ഇല്ലാതായി. അല്ലെങ്കിലേ പിണറായിസത്തിന്റെ കൊമ്പ് ലേശം ഒടിഞ്ഞിട്ടുണ്ട്. അതിന്റെ ആദ്യ തെളിവാണ് കേളുവിനെ മന്ത്രിയാക്കിയ നടപടി. സച്ചിൻ ദേവിനെ മന്ത്രിയാക്കണമെന്ന് റിയാസ് പക്ഷം വാദിച്ചപ്പോൾ മുതിർന്ന നേതാക്കൾ ശക്തമായി എതിർത്തുവെന്നാണ് വിവരം. കാരണം ജനങ്ങൾക്കിടയിൽ പാർട്ടി വെറുക്കപ്പെട്ടു നിൽക്കുകയാണ്. അപ്പോൾ മന്ത്രി കസേരയിൽ ഒരു ജനകീയ മുഖം വേണം. സച്ചിൻ ദേവിനെ മലയാളികൾക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ. ആര്യയും സച്ചിനും കൂടി K S R T C bus തടഞ്ഞതും തുടർന്നുണ്ടായ കോലാഹലങ്ങളും വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് മേയറും ഭർത്താവും ചെയ്തത്. ഈ അവസരത്തിൽ സച്ചിനെ മന്ത്രിയാക്കിയാൽ അത് ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യം തന്നെയാണ് എന്ന ബോധം നേതാക്കൾക്കുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ആര്യേച്ചിയുടെ കയ്യിലിരിപ്പാണ് സച്ചിന് മന്ത്രി കസേര പോകാൻ കാരണമായതെന്ന് ചർച്ചകൾ വരുന്നു. അല്ലെങ്കിൽ റിയാസ് പരിപൂർണ പിന്തുണ കൊടുത്തിട്ടും സച്ചിനെ ഒരു തരത്തിലും പിന്തുണയ്ക്കാൻ നേതാക്കൾ തയ്യാറായില്ല. സച്ചിന് മന്ത്രി കസേര പോയതോടെ യദു ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും. ചില്ലറ അഭ്യാസമല്ലല്ലോ കേസിൽ യദുവിനെ കുടുക്കാൻ ഭാര്യയും ഭർത്താവും കൂടി അധികാരം ഉപയോഗിച്ച് ചെയ്തത്. ആര്യയുടെ ധാർഷ്ട്യം കേരളം പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ബസ് തടഞ്ഞ് കാട്ടിക്കൂട്ടിയത് കേരളം ഒരിക്കലും മറക്കില്ല. സി പി എമ്മുകാരിയാണ് എന്നതിന്റെ സകല ധാർഷ്ട്യവും അവരുടെ മുഖത്തും ചെയ്തികളിലുമുണ്ടായിരുന്നു. അതിന്റെ പണിയാണ് മലയാളികൾ എല്ലാവരും ചേർന്ന് കൊടുത്തത്. സച്ചിൻ സഖാവിന് കൈ അകലത്ത് നിന്നല്ലേ ഇപ്പോൾ മന്ത്രി കസേര പോയത്. ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ച് സി പി എം അധികാരത്തിൽ വരാൻ എത്ര കാലം കാത്തിരിക്കണം? അധികാരത്തിൽ വരുമോ എന്നും ഉറപ്പില്ല. ത്രീ പോയിന്റ് സീറോ ഒക്കെ ഇവർ സ്വപ്നം കാണുന്നുണ്ട്, പക്ഷെ നടക്കാൻ പോകുന്നില്ല. കാരണം ജനങ്ങൾ അത്രത്തോളം പൊറുതിമുട്ടി നിൽക്കുകയാണ്. മന്ത്രി കസേര കിട്ടിയാൽ ഊട്ടിയായിരുന്നു, പക്ഷേ ഫലം ഇപ്പോൾ ചട്ടിയായി പോയി. ജനകീയനായ ഒരാൾ മന്ത്രി കസേരയിൽ വരണം എന്ന ചർച്ച വന്നതോടെ സച്ചിനും പി വി ശ്രീനിജനുമൊക്കെ കടക്ക് പുറത്തായി. ആര്യേച്ചിയുടെ കൂടെ കൂടിയിട്ട് സച്ചിൻ സഖാവിന് വെച്ചടി വെച്ചടി ഇറക്കമാണല്ലോ എന്നാണ് പൊങ്കാല. എന്തായാലും ചോദിച്ച് മേടിച്ചതാണ്. ഇതാണ് പറയുന്നത് ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ ചെല്ലരുത്.
അവർ എടുത്തിട്ട് ഉടുക്കും. അവർക്ക് തിരിച്ച് പണിയാൻ കിട്ടുന്ന അവസരത്തിൽ അവർ പണിയും. അതാണ് ഈ ചൂണ്ടുവിരലിൽ മഷി പുരളുന്ന ഒരു സമയമുണ്ടല്ലോ, അതാണ് അവരുടെ ടേം, അതാണ് അവരുടെ കാൽ കീഴിൽ പന്ത് വരുന്ന സമയം. ആ നേരത്ത് അവർ ആ പന്തെടുത്തിട്ട് അങ്ങ് തട്ടും. അതിൻ്റെയാണ് ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കിട്ടിയത്. ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ സി പി എം കണക്കിന് മേടിച്ചു കൂട്ടുമെന്ന് സാരം. എന്തായാലും ആര്യേച്ചി കാരണം സച്ചിൻ സഖാവിന്റെ മോഹങ്ങളെല്ലാം ഇല്ലാതായ അവസ്ഥയിലാണ്. രണ്ടു കൊല്ലമെങ്കിലും മന്ത്രി കസേരയിൽ ഇരിക്കാമെന്ന് മൂപ്പര് സ്വപ്നം കണ്ടതാണ്. റിയാസും കൂടെ കട്ടയ്ക്ക് കൂടെ നിന്നപ്പോൾ മന്ത്രി കസേര ഇങ്ങെത്തി എന്ന് മൂപ്പര് സ്വപ്നം കണ്ടു. പക്ഷെ എല്ലാം വെറുതെ ആയിപ്പോയി. അങ്ങനെ ചർച്ചകൾക്കും വാഗ്വാദങ്ങൾക്കും എല്ലാം ഒടുവിൽ കെ രാധാകൃഷ്ണന് പകരം ഒ ആർ കേളു മന്ത്രി കസേര പിടിച്ചു. മാനന്തവാടി എം എൽ എയെ മന്ത്രിയാക്കാനുള്ള തീരുമാനം സി പി എം സംസ്ഥാന നേതൃത്വമാണ് എടുത്തത്. സീനിയോറിറ്റി പരിഗണിച്ചാണ് തീരുമാനം. പട്ടികജാതി ക്ഷേമ മന്ത്രിയായി കേളു ചുമതലയേൽക്കും. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും കൂട്ടരും സച്ചിൻ ദേവിനെ മന്ത്രിയാക്കാൻ വലിയ വാദങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ ഇത് അംഗീകരിച്ചതേയില്ല പാർട്ടി. വയനാട്ടിൽ നിന്നുള്ള സി പി എമ്മിന്റെ ആദ്യ മന്ത്രി കൂടിയാകും കേളു. വയനാട്ടിൽ നിന്നുള്ള നേതാവിന് മന്ത്രി കസേര കൊടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഇനിയിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ആ സമയത്ത് ഒരാൾ വയനാട്ടിൽ നിന്ന് മന്ത്രിയാകുമ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആകും. അല്ലെങ്കിൽ ജയിച്ചാലോ, സ്ഥാനാർത്ഥി നിർത്തുന്ന സ്ഥാനാർത്ഥി ജയിച്ചു കയറിയാലോ എന്നൊക്കെയുള്ള പ്രതീക്ഷയും കൂടിയാണ്. സി പി എം കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സും കേളുവിന് അനുകൂലമായിരുന്നു. ഈ സാഹചര്യമാണ് കേളുവിനെ മന്ത്രിയാക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പാണ് കേളു കൈകാര്യം ചെയ്യുക. രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യം എം ബി രാജേഷും കൈകാര്യം ചെയ്യും. വയനാട് ജില്ലയിൽ നിന്ന് സി പി എം സംസ്ഥാന സമിതിയിലെത്തിയ ആദ്യ പട്ടികവർഗ നേതാവാണ് ഒ ആർ കേളു. കുറിച്യ സമുദായക്കാരനായ കേളു പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമം സംബന്ധിച്ച് നിയമസഭാ സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ കേളു സജീവ സാന്നിധ്യമാണ്.